അപ്പം ഇന്ന് നമ്മളൊരു പുതിയ കൃഷിക്ക് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ പുരയിട കൃഷി. ഏകദേശം ഒരു വർഷത്തോളമായി പുരയിട കൃഷി നിർത്തിയിട്ട് നമ്മളൊരു നാലഞ്ച് വർഷം ഒരു പുരയിടത്തിൽ നാലഞ്ചല്ല നാല് വർഷത്തോളം ഒരു പുരയിടത്തിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. പിന്നീട് ചില കാരണങ്ങൾ അതങ്ങ് നിർത്തേണ്ടി വന്ന് ഇപ്പം നമ്മൾ വീണ്ടും ഒരു പുരയിട കൃഷിക്ക് തുടക്കം കുറിച്ചു. എന്റെ ഒരു ചേച്ചിയുടെ പുരയിടം തന്നെയാണ്, തട്ടാ അതും തട്ടാമല തന്നെയാണ്. അപ്പോൾ അവിടെ ഞാനിന്നൊരു ബംഗാളി നിർത്തി. അവനൊരു മൂന്ന് ദിവസത്തെ പണിയുണ്ട്. കാരണം നമുക്കിവിടെ എല്ലാം കുറേ തൊഴിലുറപ്പുകാരുണ്ടായിരുന്നു. അവരിതെല്ലാം കുറേ വൃത്തിയാക്കി തന്നു, പോച്ചയെല്ലാം ചെത്തി. അപ്പോൾ ഇവന് കുറച്ച് ദിവസത്തെ പണിയുണ്ട്. കാരണം മറ്റേത് ഞാനും അണ്ണനും എല്ലാവരും കൂടെ ആയിരുന്നു ചെയ്യുന്നത്. അപ്പോൾ അണ്ണന് സമയമില്ല, രാവിലെ പോയാൽ പിന്നെ രാത്രിയാവും വരാൻ, ജോലിയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ സമയമില്ല. അപ്പം ഞാൻ ഇന്ന് അവനെ നിർ ഈ ബംഗാളി ബംഗാളി പയ്യനില്ലേ, അപ്പോൾ അവനെ നിർത്തിയെങ്കിലേ ഒക്കത്തുള്ളൂ. പിന്നീട് ഇന്ന് ആദ്യത്തെ ആദ്യത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ എല്ലാം കുറേ ചെത്തി വാരിയിട്ട് അതെല്ലാം വാരി തീയിട്ട് കുറേശ്ശെ തീയിട്ട് പിന്നീടാണ് നമ്മളിവിടെ പണയൊക്കെ എടുപ്പ് തുടങ്ങിയത്. അപ്പം അതെല്ലാം അവൻ ഒരു ദിവസം കൊണ്ട് തീർത്ത്. ഒരു ദിവസത്തെ കൂലി എന്ന് പറഞ്ഞാൽ ആയിരം രൂപയാണ്. പക്ഷേ ആയിരം രൂപ കൊടുത്താൽ എന്താ, അവർ രണ്ട് ദിവസത്തെ പണി ഒരു ദിവസം കൊണ്ട് ചെയ്യും, തീർക്കും. നല്ല രീതിയിൽ പണി ചെയ്യുന്നവരാണ്. രാവിലെ എട്ട് മണിക്ക് വരും, വൈകുന്നേരം അഞ്ച് മണി വരെ പണി ചെയ്യും. ഇടയ്ക്ക് ഒരു മണിക്കൂർ ആഹാരം കഴിക്കാൻ റെസ്റ്റ് എടുക്കും ഉച്ചയ്ക്ക്. പിന്നീട് ഇവിടെ ചേച്ചിയുടെ കുറച്ച് കൃഷികളും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നത്. കുറച്ച് വീട്ടാവശ്യത്തിന് വേണ്ടി കോവലും പിന്നീട് നമ്മുടെ പച്ചമുളകും തക്കാളിയും വെണ്ടയ്ക്ക അതെല്ലാം കുറേശ്ശെ കൃഷി ചെയ്തായിരുന്നു. അപ്പോൾ കോവലൊക്കെ ഇപ്പോഴും പിടിക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ പണ കോരിയിട്ട് നമ്മൾ കുമ്മായമൊക്കെ ഇട്ടായിരുന്നു വെച്ചിരുന്നത്. അതിനുശേഷം ഇന്ന് വളമൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മച്ചിങ് ഷീറ്റ് ഉണ്ടല്ലേ, മച്ചിങ് ഷീറ്റ് ഇട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. മുമ്പ് നമ്മളങ്ങനെ ഷീറ്റ് ഇട്ടായിരുന്നു കൃഷി ചെയ്തിരുന്നത്. പിന്നീട് അവിടെ കുറച്ച് കഴയൊക്കെ അടിച്ച്, കാരണം എല്ലാം നമ്മൾ കുറേശ്ശെ ചെയ്യുന്നുണ്ട്. പയറ്, തക്കാളി, വെണ്ട, മുളക്, പടവലം, പാവൽ, പിന്നെ വഴുതണങ്ങ, അങ്ങനെ കുറച്ച് ഐറ്റം, ചീര കുറേ തൈ നിൽപ്പുണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റം എല്ലാം കുറേശ്ശെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇതുപോലെ പണ കോരിയിട്ട് കോരിയിട്ട് വേണം നമ്മൾ ഷീറ്റിടാൻ. അപ്പം ഷീറ്റിട്ട ഇടുന്ന ഇടുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്ന് വെച്ചാൽ നമ്മളത് ഒരിക്കലും ഈ മണ്ണിങ്ങനെ ഒലിച്ച് പോകത്തുമില്ല. അതുപോലെ തന്നെ ഈ അടിവളം കൂടുതലായിട്ട് കൊടുക്കുമ്പം നല്ല വളർച്ചയും കിട്ടും. അതുപോലെ തന്നെ കള ഒരുപാട് കള വരുത്തില്ല, ഒരുപാട് നല്ല കള വരുത്തതേ ഇല്ല. പിന്നെ ഇവിടെ ഇവിടെ കുറച്ച് ബാക്കിലോട്ട് ആ പുരയിടത്ത് തന്നെയാണ്. അവിടെ നമുക്ക് കുറച്ച് വെയിൽ കുറവാണ്, വെയിൽ കുറവെന്നല്ല, വെയിലുണ്ട്. അവിടെ നമുക്ക് തക്കാളിയും പച്ചമുളകും കൂടെ അങ്ങോട്ട് ചെയ്യാനാണ്. കാരണം ഇപ്പോഴത്തെ ഈ കൊടും വെയിലത്ത് തക്കാളിയും പച്ചമുളകൊക്കെ നല്ല രീതിയിൽ പിടിച്ച് കിട്ടാൻ പാടാണ്. പക്ഷേ നമ്മൾ ഈ ഒരു വെയിലാകുമ്പോൾ നമുക്ക് തക്കാളിയും പച്ച തണലൊന്നും അല്ല കേട്ടോ ഇവിടെ, വൈകുന്നേരം ആയായിരുന്നു അന്നേരം വീഡിയോ എടുത്തത്. തക്കാളിയും പച്ചമുളകൊക്കെ ഇവിടെ ഈ ഭാഗത്തോട്ട് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നല്ല ചതുരത്തിൽ കിടക്കുന്ന പഞ്ചാര മണലുള്ള പുരയിടമാണ്. ഒരുപാട് സന്തോഷമാണ് നമുക്കിന്ന്. കുറച്ച് നാളുകൾക്ക് ശേഷമല്ലേ വീണ്ടും കൃഷി തുടങ്ങിയിട്ടുള്ളത്. വീട്ട് വീട്ടിൽ മാത്രമല്ലേ ഉള്ളായിരുന്നു.
പിന്നെ ഇതാ ഇതാണ് മച്ചിങ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ ഇത് റോള് പോലെ ഇങ്ങനെ മേടിക്കാൻ കിട്ടും. നമ്മൾ ആദ്യമേ കുമ്മായിട്ട് മണ്ണിളക്കിയിട്ട് ഒരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് വളം കൊടുത്തത്. വളം കൊടുത്തതെന്ന് വെച്ചാൽ വള ഈ നീറ്റ് കുമ്മായമല്ല, നീറ്റൊക്കെ ഇട്ടിരിക്കുന്നത്. ഇതിനകത്ത് സൂപ്പർ മീൽസ് എന്ന് പറഞ്ഞ ഒരു വളമിടും. സൂപ്പർ മീൽസ് എന്ന് വെച്ചാൽ എല്ലുപൊടി, വേപ്പം പിണ്ണാക്ക് അതെല്ലാം കൂടെ മിക്സ് വരുന്നതാണ് സൂപ്പർ മീൽസും. പിന്നെ നമ്മുടെ ചാണകപ്പൊടി ഉണ്ടല്ലോ, അതും കൂടി ഇട്ടാണ് നമ്മളിത്. പിന്നെ നമ്മുടെ കുമ്മായം അതെല്ലാം കൂടി ഇട്ടാണ് നമ്മളിത് മണ്ണ് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം ശേഷം അതിനകത്ത് അതിന് ശേഷമാണ് നമ്മൾ ഈ ഷീറ്റ് ഇടുന്നത്. അപ്പം നം ഇവനാദ്യമേ ഇവൻ നല്ല ജോലി ചെയ്യുന്നൊരു പയ്യനാട്ടോ. ഇവൻ ആദ്യമേ ഷീറ്റ് ഇടാൻ അറിയത്തില്ലായിരുന്നു. പക്ഷേ അവൻ പറഞ്ഞ നീ കൊൽക്കത്തയിൽ നല്ല കൃഷിയും കാര്യങ്ങളൊക്കെയാണെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഷീറ്റ് ഇടുന്ന പുള്ളിക്കാരൻ ആദ്യം കേട്ടോ. ഞാനത് പഠിപ്പിച്ചു കൊടുത്ത്. അപ്പം രണ്ടു വട്ടം ഇട്ടപ്പം അവൻ ഏകദേശം കാര്യം പിടികിട്ടി. പിന്നെ ഞാൻ കൂടെ നിന്ന് ഞാൻ പറഞ്ഞു മണ്ണ് നല്ല, നമ്മളിത് ഇടുമ്പോഴേ ഈ മണ്ണുണ്ടല്ലേ ആ സൈഡിൽ നല്ല രീതിയിൽ മണ്ണ് വെട്ടിയിട്ട് നല്ല ഉറപ്പിക്കണം ഈ നാല് സൈഡിൽ. അതല്ലെന്നുണ്ടെങ്കിൽ ഇത് കാറ്റത്ത് പറന്നു പോവും, മഴയാകുമ്പോൾ ഇത് ഒലിച്ചും പോവും. എന്തായാലും നമ്മൾ മണ്ണ് നല്ല രീതിയിൽ ഇടണം. മറ്റേ ഞങ്ങൾ ഞങ്ങൾ ചെയ്യുമ്പോൾ ഈ രണ്ട് സൈ ഒരു ആ ഷീറ്റിന് രണ്ട് അപ്പുറം അപ്പുറം ഹോളിട്ടാണ് ചെയ്യുന്നത്. അത് ഞാൻ ഹോളിടുന്ന വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇത്തവണ ഓരോന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഷീറ്റ് കുറച്ച് നാളും കൂടെ കിടക്കും, അല്ലെങ്കിൽ അതങ്ങ് കീറിപ്പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മണ്ണ് നല്ലപോലെ ഇട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല രീതിയിലിട്ട് ഉറപ്പിക്കണം. ഉറപ്പിച്ച് കഴിഞ്ഞ ശേഷം പിന്നീടാണ് നമ്മൾ നടുക്കൂടെ ഹോളിടുന്നത്. അതൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പം ഇനി രണ്ട് ദിവസത്തെ പണിയാണ്. ഇനി ഒരു ദിവസത്തെ പണിയും കൊണ്ട് ഒരു ദിവസത്തെ പണിയും കൂടെ ആകുമ്പം ഫില്ലാവും. പിന്നെ ബാക്കി വിത്ത് കാര്യം നടുന്നതിനൊന്നും നമുക്ക് അവരെ ആവശ്യമില്ല. അതൊക്കെ ഞാൻ തന്നെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ ഞാനും ചേച്ചി ഉണ്ട് എനിക്ക് സഹായത്തിന്. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ചേച്ചി നമ്മൾ വിത്ത് ഇടാനും തൈ വെക്കാനും ഒക്കെ എനിക്ക് പണ്ടും സഹായമാണ്. ഞാൻ തട്ടാമല ചെയ്യുമ്പോഴും എനിക്ക് വിളവെടുക്കാനും തൈ ഒക്കെ വന്ന് എന്നെ സഹായിക്കാറുണ്ട്. അപ്പോൾ ഈ ചേച്ചി തൊട്ടപ്പുറത്താണ്, പിന്നെ എനിക്കൊരു സമാധാനം, എവിടെയെങ്കിലും പോകണമെങ്കിൽ തന്നെ ഒന്ന് ഏൽപ്പിച്ചിട്ട് പോവാം.
ഇപ്പൊ മനസ്സിലായാ?
പിന്നെ നമ്മുടെ മനസ്സിനൊരു സന്തോഷമല്ലേ. അപ്പം ഞങ്ങൾ ആ മറ്റേ ചെയ് നമുക്ക് കുറച്ച് അപമാനമൊക്കെ നേരിട്ടൊരു സമയം അങ്ങനെയാണ് നമ്മൾ ഈ കൃഷിയൊക്കെ നിർത്തിയത്. കാരണം നമ്മളാ മറ്റേ പുരയിടത്ത് ഈ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അപ്പോൾ അവർ അവർ നമ്മളടുത്ത് പാട്ടമൊന്നും ചോദിച്ചിട്ടില്ല. അവർക്ക് പുരയിടം വൃത്തിയാവണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഒരുപാട് പൈസയൊക്കെ ചിലവായി എങ്കിലും പ്രശ്നമില്ല. നമുക്ക് കൃഷി എന്ന് പറഞ്ഞാൽ സന്തോഷമല്ലേ, നമുക്ക് നല്ല വിലയൊക്കെ കിട്ടുമായിരുന്നു വിളവിനൊക്കെ. പിന്നെ ഒരു സമയത്താണ് ഹസ്ബൻഡ്, അണ്ണനെന്ന് വിചാ വിളിക്കുന്ന ഹസ്ബൻഡാണ്. അപ്പോൾ പുള്ളിക്കാരൻ ആക്സിഡൻ്റായി ഒരു മൂന്ന് മാസം ബെഡ് റെസ്റ്റ് ആയിരുന്നു. നമ്മൾ വാരിയെല്ല് പൊട്ടലുണ്ടായിരുന്നു. അതിന് അപ്പോഴീ കൃഷിയൊക്കെ മുടങ്ങി. അവിടെ എന്ന് പറഞ്ഞാൽ നല്ലൊരു കൊടും കാടാണ്. നമ്മൾ ജെ സി ബി ഒക്കെ വെച്ച് നല്ല വൃത്തിയാക്കി കിട്ടുന്ന സമയത്താണ് പിന്നെ ഒരു ആ നാൽപ്പത്തിനാല് സെൻറ്റ് സ്ഥലമെന്ന് പറയുന്നത് എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് ഒക്കത്തില്ല. പക്ഷെ അണ്ണൻ അത് വിടാനും സമയം മനസ്സില്ല. കാരണം നമ്മൾ അത്രയും കിടന്ന് കഷ്ടപ്പെട്ടേല്ലേ അവിടെ. അപ്പം പറഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ ചെയ്യാമെന്ന് പറഞ്ഞ് നിന്ന്. പിന്നെ ഒരു സമയത്ത് അവർ വിളിച്ചിട്ട് പുരം കാട് കയറി എന്നൊക്കെ പറഞ്ഞു. കാട് ഒരുപാടൊന്നും കയറില്ല, ഇടയ്ക്ക് ഞാൻ പോയി ചെയ്യുമായിരുന്നു, സമയം കിട്ടാത്തില്ല.
പിന്നെ എന്നെക്കൊണ്ട് നമ്മൾ ഒരാൾ ഒരാളെ കൊണ്ട് നമുക്ക് ഈ നാൽപ്പത്തിയാറ് സെൻറ്റ് നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ ഒക്കത്തില്ല. പിന്നീട് നമ്മൾ ചെയ്യാൻ ചെയ്യാന്ന് പറഞ്ഞാൽ അത് വേറെ ആർക്കെങ്കിലും കൊടുക്കുമല്ലോ എന്നൊരു ചിന്ത, നമുക്ക് പിന്നെയും ചെയ്യാമല്ലോ, മൂന്ന് മാസം കഴിഞ്ഞ് ഹസ്ബൻഡ് എണീക്കുമല്ലോ, അപ്പോൾ ചെയ്യാമെന്നൊരു ചിന്തയായിരുന്നു. പക്ഷേ പിന്നെ നമ്മൾ ഒരു കുറച്ച് വാക്കുകളൊക്കെ പറഞ്ഞ്, നിങ്ങൾക്ക് വെറുതെ തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞ് കളഞ്ഞ് നമുക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത്. കാരണം നമ്മൾ അവരുടെ അടുത്ത് ഇങ്ങോട്ട് അവർ പറഞ്ഞ നമുക്ക് പൈസയും കാര്യങ്ങളും ഒന്നും വേണ്ട എന്ന് ഇങ്ങോട്ടാണ് പറഞ്ഞത്. അതിന് ശേഷം ലാസ്റ്റ് നമ്മളൊരു കണക്ക് കേൾക്കേണ്ടി വന്നില്ലേ. അപ്പം ഇതൊക്കെ പറയുന്ന ഇതൊക്കെ കൊണ്ടായിരുന്നു ഇത്രയും നാൾ ഞാനിത് കൃഷിയൊക്കെ ഞങ്ങളങ്ങ് വിട്ടത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ.